ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അഗ്നിപഥ് സ്കീമിലേക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ ARO Thiruvananthapuram അതുപോലെ ARO കാലിക്കറ്റും പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്, ഏതെല്ലാം ക്വാളിഫിക്കേഷൻ, മിനിമം 8ാം ക്ലാസ്, 10ാം ക്ലാസ്, +2, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളുണ്ട്. അഗ്നിപഥ് സ്കീമിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. ഫസ്റ്റ് എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക, അതിന് ശേഷമായിരിക്കും റാലി ഉണ്ടായിരിക്കുക. ഈ ഒരു അവസരം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, ഒരുപാട് പേരുണ്ടാവും ഇന്ത്യൻ ആർമിയിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യൻ ആർമിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ ആർമിയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് തിരുവനന്തപുരവും അതുപോലെ ആർമി റിക്രൂട്ടിംഗ് ഓഫീസ് കാലിക്കറ്റും രണ്ട് നോട്ടിഫിക്കേഷനായിട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ടും അപേക്ഷിക്കേണ്ടത് ഒരേ സമയത്ത് തന്നെയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇതിലേക്ക് പറയുന്നത് 13/2/2024 മുതൽ 22/3/2024 വരെ അപേക്ഷ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയും. ഈ അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് കാലിക്കറ്റ് ARO കാലിക്കറ്റിൽ വരുന്ന ജില്ലകൾ നോക്കിക്കഴിഞ്ഞാൽ Kasaragod, Kannur, Kozhikode, Wayanad, Malappuram, Palakkad, Thrissur and union territory ആയിട്ടുള്ള മാഹി ആൻഡ് ലക്ഷദ്വീപിലുള്ളവർക്കും ഈ ഒരു ARO Calicut കീഴിലാണ് അപേക്ഷിക്കേണ്ടത്. ട്രിവാൻഡ്രം വരികയാണെങ്കിൽ തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, പത്തനംതിട്ട, പിന്നെ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലുള്ളവർക്കാണ് ARO Thiruvananthapuram വഴി അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് joinindianarmy.nic.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നമ്മൾ അപേക്ഷിക്കേണ്ട ഡേറ്റ് 13/2/2024 മുതൽ 22/3/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. 22/4/2024 ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള എക്സാം ഡേറ്റ് ഉണ്ടായിരിക്കാം. ഓൺലൈൻ എക്സാം പാസ്സായിരിക്കുന്നവർക്ക് ഫേസ് 1, ഫേസ് 2 രീതിയിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. ഫേസ് 2 ആണ് ഇതിലേക്ക് റിക്രൂട്ട്മെൻറ്റ് റാലി നടത്തുന്നത്. അതുപോലെ എക്സാം ഫീ ആയിട്ട് നിങ്ങൾ 250 രൂപ ആപ്ലിക്കേഷൻ ഫീസ് ഇതിൻ്റെ കൂടെ നിങ്ങൾ അടയ്ക്കേണ്ടി വരുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ്, ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അഗ്നിവീർ GD general duty വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് ക്ലാസ് 10th or 10ാം class പാസ്സായിരിക്കാം with 45% marks in aggregate and 33% in each subject. അതുപോലെ തന്നെ ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ അഗ്നിവീർ ടെക്നിക്കൽ വിഭാഗത്തിലേക്കാണെങ്കിൽ 10+2 +2 ഉണ്ടായിരിക്കുക. അതുപോലെ science with physics, chemistry, maths ആയിട്ടുള്ള നമ്മുടെ സയൻസ് സബ്ജക്റ്റിൽ പഠിച്ച ആളുകൾക്ക് ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത് 10th പാസ്സായിരിക്കുക, പ്ലസ് അതിനോടുകൂടി 2 വർഷത്തെ ITI, mechanical motor vehicle, mechanical diesel, electronic mechanic, technicians, power electronic system, electricians, fitter, instrument mechanic, draftsman, surveyor, geo informatics assistant, information and communication technology, system maintenance, information technology, mechanic. അങ്ങനെ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏകദേശം 20ഓളം ട്രേഡുകളിലായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും IT ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏജ് ലിമിറ്റ് 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെ തന്നെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ Agniveer office assistant, store keeper, technical വിഭാഗത്തിലേക്ക് +2 പാസ്സായിരിക്കും. അതിൽ ആർട്സ്, ഇതിൽ നിങ്ങൾക്ക് സയൻസ് വേണമെന്നില്ല, ആർട്സ് കൊമേഴ്സ് ആയിരുന്നാലും മതി, അല്ലെങ്കിൽ സയൻസ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. 60% മാർക്ക് അഗ്രഗേറ്റ് വേണം. അതുപോലെ 50% മാർക്ക് ഈച്ച് സബ്ജക്റ്റിന് 50% മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഗ്നിവീർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതിലേക്ക് 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ അഗ്നിവീർ ട്രേഡ്സ്മാൻ 10th pass വിഭാഗത്തിലേക്ക് 10th പാസ്സായിരിക്കുക, സിമ്പിൾ പാസ് ഉണ്ടായിരുന്നാൽ മതി. അതുപോലെ തന്നെ അതിലേക്ക് 33% മാർക്ക്, അത് ഏകദേശം നിങ്ങൾക്ക് പാസ്സായിട്ടുള്ള ഈ 10th പാസ്സായിട്ടുള്ള ആൾക്കൊക്കെ ഏകദേശം നേടിയിട്ടുള്ള മാർക്ക് തന്നെ ആയിരിക്കും ഇത്. അതിലേക്ക് 17 വയസ്സ് മുതൽ 21 വയസ്സാണ്. പിന്നെ അഗ്നിവീർ ട്രേഡ്സ്മാൻ 8th pass വിഭാഗത്തിലേക്ക് 8ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുപോലെ തന്നെ അതിലേക്ക് 33% മാർക്ക് അഗ്രഗേറ്റ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഈച്ച് സബ്ജക്റ്റ് പറയുന്നുണ്ട്. അതിലേക്കും 17 വയസ്സ് മുതൽ 21 വയസ്സ് വരെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് 1 ഒക്ടോബർ 2003-നും 1 ഏപ്രിൽ 2007-നും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക് 166 സെൻറ്റിമീറ്റർ ഹൈറ്റ്, ചെസ്റ്റ് എല്ലാത്തിനും 77 ചെസ്റ്റ് വേണം. ടെക്നിക്കൽ ആണെങ്കിൽ 165, ട്രേഡ്സ്മാൻ ആണെങ്കിൽ 166, 8 പാസ് ആണെങ്കിൽ 166-ന്, അഗ്നിവീർ ഓഫീസ് അസിസ്റ്റൻ്റ് ആണെങ്കിൽ 162 നിങ്ങൾക്ക് പാസ്സായിരുന്നാൽ മതി. ഇതിൻ്റെ കൂടുതൽ അറിയാൻ വേണ്ടി ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് റെമ്യൂണറേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് നമ്മുടെ അഗ്നിവീർ അല്ലെങ്കിൽ അഗ്നിവീർ സ്കീമിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ 4 വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. അതിന് ശേഷം നിങ്ങൾക്ക് ചില ആളുകൾക്ക് മാത്രമായിരിക്കും പെർമനൻ്റ് ആയിരിക്കുക, ബാക്കി ആളുകളെ പിരിച്ചുവിടും. അപ്പോൾ ആ പിരിച്ചുവിടുമ്പോൾ നമുക്കൊരു കോർപ്പസ് ഉണ്ടാവും, നമ്മുടെ സാലറിയിൽ നിന്ന് പിടിച്ചൊരു എമൗണ്ട് ഉണ്ടാവും. മൊത്തം നിങ്ങൾക്ക് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയർ 30,000 രൂപ, അതുപോലെ ഫോർത്ത് ഇയർ 40,000, ആ രീതിയിലായിരിക്കും. ഫസ്റ്റ് ഇയർ 30, 33, 36,500, 40, ലാസ്റ്റ് നാലാമത്തെ വർഷം 40 ലഭിക്കുക. അതിൽ നിങ്ങൾക്ക് കൈ കിട്ടുന്നത് ഏകദേശം നിങ്ങൾക്ക് 70% ആയിരിക്കും കൈ കിട്ടുന്നത്. ബാക്കി നിങ്ങൾക്ക് ഒരു അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്ക് പോകും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ വഴി അതേ സെയിം നമ്മൾ അടക്കുന്ന അതേ എമൗണ്ട് തന്നെ ഗവൺമെൻറ് അടക്കും. അങ്ങനെ അതും അതിൻ്റെ പലിശയും കൂടി നമുക്ക് എന്ത് ചെയ്യും, ഈ നമ്മൾ അവിടുന്ന് പോകുമ്പോൾ സേവാനിധി എന്ന് പറഞ്ഞ പാക്കേജിലായിട്ട് 10,04,000 ടോട്ടലും പിന്നെ അതിൻ്റെ കുറച്ച് ഇൻട്രസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പോകുമ്പോൾ അതിൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് സമാനമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ joinindianarmy.nic.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം ഡീറ്റെയിൽസ് തീർച്ചയായും ഇത്തരം അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.